നമസ്കാരം. അത്യാഡംബര കാറുകൾ ഉപയോഗിച്ചുള്ള പ്രമോഷൻ വീഡിയോ ചിത്രീകരണത്തിനിടെ ഛായാഗ്രാഹകനും പ്രമോഷണൽ വീഡിയോ നിർമ്മാതാവുമായ വടകര കടമേരി തച്ചിലേരി താഴേക്കുനി വീട്ടിൽ ടി കെ ആൽവിൻ മരിച്ച കേസിൽ കാർ ഓടിച്ച കാർ ഡീറ്റെയിലിംഗ് സ്ഥാപനയുടമ അറസ്റ്റിലാകുമ്പോഴും ദുരൂഹത തീരുന്നില്ല. ഈ കേസിൽ പോലീസ് ആദ്യമിട്ട എഫ്ഐആറിൽ ഡിഫൻഡർ കാറായിരുന്നു അപകടമുണ്ടാക്കിയത്. ഈ ഡിഫൻഡർ കാറിനെ പൂർണ്ണമായും ഒഴിവാക്കിയാണ് പുതിയ അന്വേഷണം. തൊണ്ടയാട് ബൈപ്പാസിലെ triple nine automotive partner Manjeri Karuvambram Kallingal വീട്ടിൽ സാബിദ് റഹ്മാൻ കല്ലിങ്ങലിനെ വെള്ളയിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ചൊവ്വാഴ്ച രാവിലെ ഏഴരയോടെ ബീച്ച് റോഡിൽ വെള്ളയിൽ പോലീസ് സ്റ്റേഷന് മുന്നിലെ സീബ്ര ലൈനിലാണ് അപകടം. തെലങ്കാന രജിസ്ട്രേഷനുള്ള വാഹനം സാബിത്തും ഒപ്പമുണ്ടായിരുന്ന കേരള രജിസ്ട്രേഷൻ കാർ സാബിത്തിന്റെ സ്ഥാപനത്തിലെ ജീവനക്കാരൻ തലക്കുളത്തൂർ സ്വദേശി മുഹമ്മദ് റൈസുമായിരുന്നു ഓടിച്ചിരുന്നത്. Telangana registration car Kerala registration വാഹനത്തെ പെട്ടെന്ന് മറികടന്നെത്തി ആൽവിനെ ഇടിക്കുകയായിരുന്നുവെന്ന് വെള്ളയിൽ C I Baiju K Jose പറഞ്ഞു. രണ്ട് കാറുകളും കസ്റ്റഡിയിലെടുത്തു. രണ്ടാം കാർ ഓടിച്ച മുഹമ്മദ് റൈസിന് നോട്ടീസ് നൽകി. അപകടമുണ്ടാക്കിയ കാറിന് ഇൻഷുറൻസ് ഇല്ലാത്തതിനാൽ രണ്ടാം കാറിന്റെ വിവരമാണ് ആദ്യം സാബിത്ത് റഹ്മാനും മറ്റും പോലീസിന് നൽകിയിരുന്നത്. അതുകൊണ്ട് എഫ് I ആറിൽ തെലങ്കാന വണ്ടിയുടെ നമ്പർ അല്ല ഉള്ളത്. ഇത് കോടതി അറിയിക്കുമെന്ന് പോലീസ് പറഞ്ഞു. അതായത് ആ ഡിഫൻഡർ കാറിനെ പൂർണ്ണമായും കേസിൽ നിന്ന് ഒഴിവാക്കും. രണ്ട് കാറുകളും ചേർന്നുള്ള പ്രമോഷനാണ് അപകടമുണ്ടാക്കിയത്. എന്നിട്ടും രണ്ടാം കാറിനെ വെറുതെ വിടുന്നിടത്താണ് ദുരൂഹത. പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചതിന് പിന്നിലെ ഗൂഢാലോചനയിലും അന്വേഷണമില്ല. അതിനിടെ ആ ഡിഫൻഡർ കാറുമായി ബന്ധപ്പെട്ട് നിരവധി ദുരൂഹതകൾ മറുനാടന്റെ അന്വേഷണത്തിൽ വ്യക്തമായി. ആ കാറിൽ പതിച്ചിരുന്നത് താൽക്കാലിക രജിസ്ട്രേഷൻ നമ്പറാണ്. അത് പരിശോധിച്ചാൽ രജിസ്ട്രേഷന് വേണ്ടി അപേക്ഷിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണെന്നും വ്യക്തം. അതായത് ഏതാണ്ട് പന്ത്രണ്ട് മാസം മുമ്പാണ് താൽക്കാലിക രജിസ്ട്രേഷന് വേണ്ടി അപേക്ഷിച്ചത്. ആറ് മാസം വരെ ഈ താൽക്കാലിക രജിസ്ട്രേഷനിൽ വണ്ടി ഓടിക്കാം. പോലീസ് എഫ് I R പ്രകാരം ആ ഡിഫൻഡർ വണ്ടിയുടെ registration number K L ten B K one എന്നാണ്. അതായത് വിലയുള്ള ഫാൻസി നമ്പർ. ഈ നമ്പറിന്റെ ആർ സി ഓണർ വിവരങ്ങളും മറുനാടൻ കിട്ടി. ഇത് പ്രകാരം മലപ്പുറത്തെ പയ്യനാട് സ്വദേശി sabeer babu കെ ആണ് ഡിഫൻഡർ കാറിന്റെ ആർ സി ഓണർ. ഈ കാറിന് ആ ഫാൻസി നമ്പർ കിട്ടിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിലും, അതായത് ഡിസംബറിലും ആ കാറിലുള്ളത് താൽക്കാലിക രജിസ്ട്രേഷൻ നമ്പർ. പിഴ ഈടാക്കാവുന്ന സാധാരണ കുറ്റകൃത്യം മാത്രമാണിത്. പക്ഷേ ഈ കേസിലെ ദുരൂഹത കണക്കിലെടുത്ത് അതെങ്കിലും മോട്ടോർ വാഹന വകുപ്പ് ചെയ്തോ എന്നറിയില്ല. ഇതിനൊപ്പമാണ് പുറത്തുവരുന്ന മറ്റു ഞെട്ടിക്കുന്ന വിവരങ്ങൾ. ബി കെ എന്ന സീരീസിലെ ഒന്നാം നമ്പർ വാഹനം സ്വന്തമാക്കുന്നതിന് കേരളത്തിൽ പ്രത്യേക കൂട്ടം തന്നെയുണ്ട്. കേരളത്തിലെ അതിശക്തനായിരുന്ന രാഷ്ട്രീയ നേതാവിന്റെ മകന്റെ സുഹൃത്തുക്കളും അടുപ്പക്കാരുമാണ് ബി കെ രജിസ്ട്രേഷൻ വാഹനം സ്വന്തമാക്കാൻ ശ്രമിക്കുക എന്നത് പകൽ പോലെ വ്യക്തമാണ്. സബീർ ബാബുവിന് ഇത്തരം ബന്ധമുണ്ടോ എന്ന് വ്യക്തമല്ല. പക്ഷേ എട്ട് മാസമായി ഡിഫൻഡർ പോലൊരു അത്യാഡംബര വാഹനത്തിന് യഥാർത്ഥ നമ്പർ പ്ലേറ്റ് സ്ഥാപിച്ചില്ല എന്നത് ഏറെ ദുരൂഹമാണ്. ആഡംബര വാഹനങ്ങളിൽ മയക്കുമരുന്നും കള്ളപ്പണവുമെല്ലാം കടത്തുന്ന ലോബി മലബാറിൽ സജീവമാണ്. ഈ സാഹചര്യത്തിൽ എന്തുകൊണ്ട് താൽക്കാലിക നമ്പർ പ്ലേറ്റുമായി ഈ വാഹനം ഓടിയെന്നത് അന്വേഷണ വിധേയമാക്കേണ്ടതുമാണ്. എന്നാൽ ഇത്തരം വസ്തുതകൾ പരിശോധിക്കാതെ K L ten B K one എന്ന വാഹനത്തെ വെറുതെ വിടുന്നു. പ്രമോഷൻ ഷൂട്ടിനിടയിലാണ് ആൽവിന്റെ മരണം. അതായത് പ്രമോഷൻ ഷൂട്ടിനെത്തിയ രണ്ട് വണ്ടികളും ആ മരണത്തിൽ തുല്യ പങ്കാളികളാണ്. എന്നിട്ടും ഒരു വാഹനത്തിലേക്ക് അന്വേഷണം ചുരുക്കാൻ ശ്രമിച്ചു എന്നതാണ് വിചിത്രം. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, അശ്രദ്ധമായ ഡ്രൈവിംഗ്, ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനം ഓടിച്ചു എന്നീ വകുപ്പുകളാണ് തെലങ്കാന രജിസ്ട്രേഷനിലുള്ള വാഹനം ഓടിച്ച സാബിത്തിനെതിരെ ചുമത്തിയത്. പിന്നാലെ ജാമ്യത്തിൽ വിട്ടു. സാബിത്തിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. അപകടത്തിൽ മരിച്ച ആൽവിന് ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു വൃക്കരോഗം പിടിപെട്ടത്. തുടർന്ന് തണ്ണീർപന്തൽ എന്ന ഗ്രാമം ആ കുട്ടിക്കായി കൈകോർത്തു. അന്ന് പിരിച്ചെടുത്ത നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചായിരുന്നു രണ്ടു വർഷം മുൻപ് ശസ്ത്രക്രിയ നടത്തിയത്.
ആറുമാസം കൂടുമ്പോൾ തുടർ പരിശോധനയ്ക്കായി ആശുപത്രിയിലെത്തണം. അതിനായിട്ടാണ് രണ്ടാഴ്ച മുൻപ് ആൽവിൻ ഗൾഫിൽ നിന്ന് നാട്ടിലെത്തിയത്. വടകര കടമേരി തച്ചിലേരി താലിക്കുനിയിൽ സുരേഷ് ബാബുവിന്റെ മകനാണ് ആൽവിൻ. കുറച്ചു നാളായി വിദേശത്തായിരുന്നു ജോലി ചെയ്തിരുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഹൈസ്കൂൾ തലം വരെ മാത്രമായിരുന്നു പഠനം. തുടർന്ന് വരുമാനത്തിനായി വീഡിയോഗ്രാഫറായി. അച്ഛന്റെ അമ്മയുടെയും ഏകമകനായ ആൽവിൻ അവർക്ക് തണലൊരുക്കാനാണ് ആരോഗ്യനില മെച്ചമല്ലാതിരുന്നിട്ടും ആൽവിൻ വിദേശത്തേക്ക് പോയത്. പരിശോധനയ്ക്കായി എത്തിയ ഇടവേളയിലും ജോലി ചെയ്യുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായി മരണമെത്തിയത്.